സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ പരസ്യമായി കുടുംബങ്ങളിൽ മാത്രമല്ല പരസ്യ പ്രബോധനം തന്നെ നടത്തുകയാണ്. കാരണം അല്ലാഹു തആല പറഞ്ഞു, ഫസ്ദ ബിമാ തുഅ്മർ, കൽപ്പിക്കപ്പെട്ടത് വളരെ കൃത്യമായി തന്നെ നടപ്പിൽ വരുത്തുക, കൽപ്പിക്കപ്പെട്ടത് കൊണ്ട് മുന്നോട്ട് പോവുക, അത് തുറന്ന് പ്രഖ്യാപിക്കുക. വഅഅ്രിദ് അനിൽ മുശ്രിക്കീൻ, ശിർക്ക് വെക്കുന്നവരുടെ ഒരു രൂപത്തിലുള്ള ഭീഷണികളുടെയും അവരുടേതായ ഒരു പ്രത്യേകമായ പ്രവർത്തനങ്ങളുടെയും മുമ്പിൽ ചൂളിപ്പോകരുത്, അവരെ അവഗണിച്ചേക്കുക. താങ്കൾ താങ്കളുടെ ദൗത്യവുമായി മുന്നോട്ട് പോവുക, തുറന്നു പ്രഖ്യാപിക്കുക. സല്ലല്ലാഹു അലൈഹി വസല്ലം പരസ്യമായി തന്നെ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. പരസ്യ പ്രബോധനം വളരെ കൃത്യമായി അതിന്റെ രൂപത്തിൽ തുടങ്ങിയപ്പോഴേക്ക് തന്നെ ഇതുവരെ ഇങ്ങനെ കുഴപ്പമുണ്ടാവില്ല, അതൊരു മുഹമ്മദല്ലേ, സമൂഹത്തിൽ അങ്ങനെ പലരുമില്ലേ, ഒന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് ഇളകാതിരുന്നു. പക്ഷേ ഇപ്പോ അവർക്ക് തോന്നി കാര്യം നമ്മുടെ പിടുത്തത്തിൽ നിന്ന് പോവുകയാണ്, മുഹമ്മദിലേക്ക് മക്കക്കാർ ആകർഷിക്കപ്പെടുകയാണ്, കുടുംബങ്ങൾ അതിലേക്ക് ഒഴുകുകയാണ്, ചിന്താശേഷിയുള്ള പലരും അതിലേക്ക് അടുക്കുകയാണ്, വലിയ പല ആളുകളും അതിലേക്ക് കടന്നു വരികയാണ് എന്നൊക്കെ മനസ്സിലായപ്പോ ഖുറൈശികൾ ഇളകിത്തുടങ്ങി. ഖുറൈശികൾക്കിടയിൽ വലിയ രൂപത്തിലുള്ള പല രൂപത്തിലുള്ള പീഡനങ്ങളും മർദ്ദനമുറകളും പരസ്യമായ ചീത്തവിളികളും തെറിവിളികളും ശകാരങ്ങളും ദേഹോപദ്രവം ഏൽപ്പിക്കലുമെല്ലാം നടത്താൻ അവരാരംഭിച്ചു. ആ രൂപത്തിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പരിശുദ്ധമായ കഅബയുടെ സമീപത്ത് നിന്നുകൊണ്ട് നിസ്കരിക്കുന്ന വേളയിൽ അന്ന് ആദ്യകാലത്ത് ഖുറൈശികൾ ചെയ്ത പരിപാടിയാണ്. ഖുറൈശികളെല്ലാം ഒരുമിച്ച് കൂടിയിട്ട് അബൂജഹലാണ് അതിനെ പ്രേരിപ്പിച്ചത് എന്ന് ഹദീസുകളിൽ കാണാം. ഉഖ്ബത്ത് ഇബ്നു അബീ മുഈത്ത് എന്ന് പറയുന്ന ഒരു ദുഷ്ടനാണ് അതിന് നേതൃത്വം കൊടുത്തത് എന്നും നമുക്ക് പിന്നീടുള്ള ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. എന്താ അവരൊക്കെ കൂടെ തീരുമാനിച്ചത്? നബിതങ്ങൾ കഅബയുടെ പരിസരത്ത് നിന്ന് നിസ്കരിക്കുന്ന നേരത്ത് അവരൊക്കെ കൂടി പറഞ്ഞു, കണ്ടില്ലേ ഒരുത്തൻ നിന്നുകൊണ്ട് ഇങ്ങനെ നമ്മളെ കാണിക്കാൻ വേണ്ടി എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നത്, ഇതുവരെയൊന്നും അവനാ പണിയില്ല, നമ്മളൊന്ന് കാണട്ടെ, എല്ലാരും കാണിക്കാൻ വേണ്ടി ഇങ്ങനെ പ്രദർശനപരതയോടെ എല്ലാവരെയും കാണിക്കാനല്ല തമ്പുറൂന ഇലാ ഹാദൽ മുറായി, ഇങ്ങനെ ആളെ കാണിക്കാൻ നമ്മളെ കാണിക്കാനൊക്കെ വേണ്ടിയിട്ട് കണ്ടോ ഒരുത്തന്റെ ഒരു നിസ്കാരം കണ്ടില്ലേ എന്ന് പറഞ്ഞ് അവര് പരസ്പരം ഇങ്ങനെ കളിയാക്കി. എന്നിട്ട് അവരുടെ കൂട്ടത്തിൽ ഒരാൾ ചോദിച്ചു, അയ്യുക്കും യഖൂമു ഇലാ ജസൂരി ആലി ഫുലാൻ, എത്രയോ ദിവസങ്ങൾക്ക് മുമ്പ് അറവ് നടന്നിട്ടുള്ള ഒരു ഒട്ടകമുണ്ട് ഇന്നയാളുടെ കുടുംബത്തിൽ, ആ ഗോത്രത്തിന്റെ പറമ്പിൽ പോയാൽ അവിടെ അറുത്തിട്ട ഒട്ടകത്തിന്റെ ചീഞ്ഞളിഞ്ഞ കൊടലും മാലിയും രക്തവും എല്ലാം കൂടി വാരിക്കിടക്കുന്നു, കൂട്ടിയിട്ട സ്ഥലം കാണും, അവിടേക്ക് ആര് പോകും നിങ്ങളുടെ അടുക്കൽ നിന്ന്, എന്നിട്ട് അത് കൊണ്ടുവരണം. എന്നിട്ട് മുഹമ്മദ് ഇനി സുജൂദ് കിടക്കുമ്പോ അവന്റെ ഇരു ചുമലുകൾക്കിടയിൽ അത് കൊണ്ടുപോയിട്ടിടാൻ ആരാണ് തയ്യാറാവുക? ഫൻബഅസ അഷ്ഖാഹും, അവരുടെ കൂട്ടത്തിൽ ഏറ്റവും ദൗർഭാഗ്യവാനായ ഒരുത്തൻ, അവൻ ആരാണ്? ഉഖ്ബത്ത് ബിൻ അബീ മുഅയ്ത്തായിരുന്നു എന്ന് പിന്നീടുള്ള ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഉഖ്ബ ഇതിങ്ങനെ ആവശ്യപ്പെട്ടവൻ അബൂജഹലായിരുന്നു എന്നും വേറെ ഹദീസിലുണ്ട്. മറ്റുള്ളവരൊക്കെ ഇങ്ങനെ സപ്പോർട്ട്. അങ്ങനെ അവനത് പോയി കൊണ്ടുവന്നു കൊണ്ടുവന്നു കൊണ്ടുവന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദ് പോണ നേരെ ഇങ്ങനെ വെയിറ്റ് ചെയ്തു. അവിടുന്ന് സുജൂദിൽ ഇങ്ങനെ കിടക്കുമ്പോ ചുമലുകൾക്കിടയിൽ അവൻ ആ ചീഞ്ഞളിഞ്ഞ കൊടൽ മാലയും രക്തവും എല്ലാം കൂടി കൂട്ടിക്കൊണ്ട് അത് കൊണ്ടുവന്നു. നാഗ ഭാരം ഭാരമുള്ള എല്ലാ ചവറുകളും അവിടുത്തെ ആ തിരുകളത്തിൽ കൊണ്ടുവന്നവൻ ഉപേക്ഷിക്കുകയാണ്, ഇടുകയാണ്. വസബത്ത നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ സാജിദാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദ് തന്നെ കഴിഞ്ഞു. എഴുന്നേൽക്കാൻ കഴിയണ്ടേ? ഭാരം കൊണ്ട് എഴുന്നേൽക്കാൻ കഴിയില്ല. അല്ലാഹുവിന്റെ റസൂൽ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ വലിയ ഭാരമാണ്. ഒരൊട്ടകത്തിന്റെ കുടലും ജ്വാലയൊക്കെ കൂടിയും കയറി വന്ന് ശരീരത്തിലിട്ട് കഴിഞ്ഞാൽ അനങ്ങാൻ പറ്റുമോ? അത്രയും വൃത്തികെട്ടത് മാലിന്യങ്ങളുടെ ഭാരത്തിൽ കിടന്നുകൊണ്ട് പ്രവാചകൻ ഇങ്ങനെ വിഷമിക്കുകയാണ്, എഴുന്നേൽക്കാൻ കഴിയുന്നില്ല. ആ സമയത്ത് ഇത് കണ്ടിട്ട് ഫളഹികൂ, അവരിങ്ങനെ പരസ്പരം അട്ടഹസിച്ച് ചിരിച്ചു. ഹത്താ മാല ബഅ്ദുഹും ഇലാ ബഅ്ദിൻ മിനൽ ലഹ്കി, ചിരി കാരണത്താൽ അവർ ഒരാൾ മറ്റേ മേൽക്കിങ്ങനെ വീഴുന്നുണ്ട്. ചിരിച്ചവര് വീണ് പരസ്പരം. ഈ രംഗം കണ്ടിട്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് അള്ളാന്റെ മുമ്പിൽ സുജൂദിൽ കിടക്കുമ്പോ ഈ രംഗം കണ്ടിട്ട് അവരിങ്ങനെ ആർത്ത് ചിരിക്കുകയാണ്. ഫന്തലഖ മുൻതലിഖുൻ ഇലാ ഫാത്തിമ, ചെറുപ്പക്കാരിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ അടുക്കലേക്ക് ഒരാൾ പോയി, ഇങ്ങനെ ബാപ്പന്നെ ഇങ്ങനെ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. ഫഅഖ്ബലത് തസ്ആ, ഓടി വന്നു മകളായ ഫാത്തിമ റളിയല്ലാഹു അൻഹ. വസബത നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഹത്താ അൽഖതുഹു അൻഹു, അല്ലാഹുവിന്റെ റസൂൽ സുജൂദിൽ തന്നെ കിടക്കുകയാണ്, അനങ്ങാൻ പറ്റുന്നില്ല. ഫാത്തിമ റളിയല്ലാഹു അൻഹ ആ ചവറുകളും മാലിന്യങ്ങളും മുഴുവൻ കൈകൊണ്ട് വാരി ഒതുക്കി പുറത്തേക്കിട്ടു. ഫഅഖ്ബലത് അലൈഹിം തസുബ്ബുഹും, അവരുടെ നേരെ ചീറി. മഹതിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ ആ നിൽക്കുന്ന ഏത് കൊമ്പനാണെങ്കിലും അവരുടെ നേരെ ചീറിക്കൊണ്ട് ശകാരവാക്കുകൾ ചൊരിഞ്ഞു. ശകാരവാക്കുകൾ അതൊരു ധൈര്യമായിരുന്നു, അതൊരു ധൈര്യമായിരുന്നു. ആ ധൈര്യം സംഭരിച്ചുകൊണ്ട് തന്റെ ഉപ്പയ്ക്ക് നേരെ, ഇസ്ലാമികമായ നേതാവിന്റെ നേരെ കാണിച്ച ഈ ക്രൂരതക്കെതിരെ അവർ ശക്തമായി പ്രതികരിച്ചു. ആർക്കും ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല. അങ്ങനെ ഫലമ്മാ ഖളാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്സലാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരമൊക്കെ കഴിഞ്ഞ് വിരമിച്ചിട്ട് അവിടുന്ന് പ്രാർത്ഥിച്ചു ഉച്ചത്തിൽ, അല്ലാഹുമ്മ അലൈക ബിഖുറൈശ്, അല്ലാഹുമ്മ അലൈക ബിഖുറൈശ്, അല്ലാഹുമ്മ അലൈക ബിഖുറൈശ്, ഖുറൈശികളെ പിടിക്കണേ അല്ലാഹ്, ഖുറൈശികളുടെ കാര്യം നീ നോക്കണേ അല്ലാഹ്, നീ അവരെ പിടിക്കണേ. പേരെടുത്ത് പറഞ്ഞു, അല്ലാഹുമ്മ അലൈക ബി അംർ ബിൻ ഹിശാം, അംർ ബിൻ ഹിശാമിനെ നീ പിടിക്കണേ അല്ലാഹ്, നിന്നെ ഏൽപ്പിക്കുന്നു ഞാൻ. ആരാ അംർ ബിൻ ഹിശാം? അബൂ ജഹൽ. അബൂജഹലിന്റെ പേരാണ് അംർ ബിൻ ഹിശാം. وعتبة بن ربيعة وشيبة بن ربيعة وليد بن عتبة أمية بن خلف عقبة بن أبي معيط عمارة بن الوليد. ഇവരൊക്കെ പേരെടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലൈക് അലൈക് അലൈക്, അല്ലാഹ് അല്ലാഹ് നിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ സമ്മതിക്കാത്ത ഇവരെ നീ വിടരുത് റബ്ബേ.
സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മനസ്സ് നൊന്തുകൊണ്ടുള്ള മനസ്സ് നൊന്തുകൊണ്ടുള്ള പ്രാർത്ഥന. ഈ കാര്യം റിപ്പോർട്ട് ചെയ്യുന്ന അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയാണ്, ഫവല്ലാഹ് ഫവല്ലാഹ്, അല്ലാഹുവിനെ തന്നെയാണ് സത്യം, ലഖദ് റഅയ്തുഹും സർആ യൗമ ബദർ. അള്ളാന്റെ റസൂൽ ഈ പേരെടുത്ത് പറഞ്ഞ ആളുകളെ മുഴുവനും പിൽക്കാലത്ത് ഞാൻ കണ്ടു. ബദറിന്റെ ദിവസം അവരൊക്കെയും ബദറിന്റെ രണാങ്കണത്തിൽ കൊല്ലപ്പെട്ട് കിടക്കുന്നതായി ഞാൻ കണ്ടു. എല്ലാ നേതാക്കന്മാരും ബദറിന്റെ അന്ന് ഈ പേര് പറഞ്ഞ ആളുകളൊക്കെ കൊല്ലപ്പെട്ടതായി കണ്ടു എന്ന് മാത്രമല്ല, സുമ്മ സുഹിബു ഇലാ ഖലീബി ബദർ, ബദറിന്റെ പൊട്ടക്കിണറ്റിലേക്ക് അവരുടെ ശവശരീരങ്ങളെ വലിച്ചെറിഞ്ഞവരെ നിന്ദിക്കുന്നതായി ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടു എന്ന് മഹാനായ സഹാബി അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു രേഖപ്പെടുത്തുകയാണ്. അങ്ങനെ സല്ലല്ലാഹു അലൈഹി വസല്ലമിനും അനുയായികൾക്കും ഒട്ടേറെ പീഡനങ്ങളും പ്രയാസങ്ങളും ഉണ്ടായി തുടങ്ങുകയാണ്. ഇതൊന്നുമല്ല, വേറെയും ഒരുപാട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും സഹാബിമാരും അനുഭവിച്ചു പീഡനങ്ങളുടെ പരമ്പരകൾ. സത്യം തുറന്നു പറഞ്ഞ അത് മുതൽക്ക് പ്രയാസങ്ങളും പ്രശ്നങ്ങളും തന്നെയായിരുന്നു പ്രവാചക ജീവിതത്തിലും സഹാബിമാരുടെ ജീവിതത്തിലും. ഇൻഷാ അല്ലാഹ് തുടർന്നുകൊണ്ട് ആ പരമ്പരകൾ, പീഡന പരമ്പരകൾ, പലരും അനുഭവിച്ച പ്രയാസങ്ങൾ നമുക്ക് ഇൻഷാ അല്ലാഹ് ചരിത്രങ്ങളിൽ സഹിഹായ രേഖകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനുണ്ട്. സഹോദരങ്ങളെ, ഏറ്റവും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഈ ജീവിത ചരിത്രം നമുക്ക് കേവലം ചരിത്ര പഠനത്തിന് വേണ്ടി മാത്രമല്ല, ഇസ്ലാമിക ദഅവത്തിന്റെ രംഗത്ത് നമ്മുടെ മുൻഗാമികൾ സഹിച്ച ഏറെ ത്യാഗത്തിന്റെയും പ്രയാസങ്ങളുടെയും വലിയ വലിയ ചരിത്രങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ ഇസ്ലാമിക ദഅവ രംഗത്ത് ഉണ്ടായിരിക്കേണ്ടുന്ന പരിശുദ്ധിയും പവിത്രതയും ധീരതയും നമ്മൾ അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഇസ്ലാമികമായ ദഅവ രംഗത്ത് നമ്മുടേതായ ഭാഗധേയം നിർണയിക്കുന്ന, നിർവഹിക്കുന്ന നല്ലവരുടെ കൂട്ടത്തിൽ നാം ഉൾപ്പെടേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കുവാൻ കൂടിയാണ് ഈ ചരിത്രങ്ങളിലൂടെയൊക്കെ നമുക്ക് പാഠങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയണം എന്നെന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്.